Hi friends, welcome to Stories of Raihu. എടി കോപ്പ, ഒന്ന് പറയുന്നത് മനസ്സിലാക്ക്. നീ പറഞ്ഞത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എനിക്കൊരു ജോലി കിട്ടിയതല്ലേ ഉള്ളൂ. അടുത്തുണ്ടായിരുന്നെങ്കിൽ നിന്റെ മത്തങ്ങ തല പിടിച്ച് ഞാൻ തേക്കാത്ത ചുമരിൽ തേച്ചേനെ. കള്ളത്തെണ്ടി, നിനക്ക് ഞാനാണോ വലുത്, നിന്റെ ജോലിയാണോ വലുത്? അവന്റെ പറച്ചിൽ കേട്ട് ചൊറിഞ്ഞു വന്ന നീതു കലിപ്പിൽ ചോദിച്ചുകൊണ്ട് തല ചൊറിയാൻ കൈ ഉയർത്തിയതും മുട്ടുകൈയുടെ കീഴ്പോട്ട് വിരലറ്റം വരെ മനോഹരമായി വരച്ചു വെച്ച മെഹന്തി കണ്ട് സ്വയം പ്രാഗി. കോപ്പ് ഏത് നേരത്താണോ? മനസ്സിൽ പ്രാഗിക്കൊണ്ട് അവൾ വീണ്ടും ഫോണിൽ അലറി. ഡാ തെണ്ടി, നിന്നോടാണ് ചോദിച്ചത്, നിനക്ക് ഞാനാണോ വലുത് അതോ നിന്റെ പരട്ട ജോലിയാണോ? എന്റെ പൊന്നു നീതു, നീ ഒന്ന് ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട. ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഞാനാണോ നിന്റെ ജോലിയാണോ നിനക്ക് വലുത്? പുല്ല്, ഏത് നേരത്താണോ ഇതിനെയൊക്കെ കയറി പ്രേമിക്കാൻ തോന്നിയത്? ഇവളെ പ്രേമിക്കുന്നതിന് പകരം വല്ല ട്രെയിനും തലവെച്ചാൽ മതിയായിരുന്നു. എങ്കിൽ ഒറ്റയടിക്ക് ചത്തേനെ. ഇതിപ്പോ ഓരോ സെക്കൻഡിലും എന്നെ കൊല്ലുകയാണല്ലോ. ഫോണിന്റെ മറുവശത്ത് ഫോണിൽ നോക്കി പല്ലിറുമ്മിക്കൊണ്ട് അർജുൻ ആത്മകഥം മൊഴിഞ്ഞു. നിന്റെ ചെവി അടിച്ചു പോയോ? നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്. എടി പുല്ലേ, കുറെ നേരമായല്ലോ നീ ചുമ്മാ കിടന്ന് വളവളാന്ന് പറയുന്നത്. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ആദ്യമേ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഒളിച്ചോടി പോകാനൊന്നും എന്നെ കിട്ടില്ലാന്ന്. കെട്ടുന്നുണ്ടെങ്കിൽ അന്തസ്സായി നാലാൾ കാണുക കെട്ടിക്കൊണ്ടു പോകും. അല്ലാതെ എന്റെ കല്യാണ സദ്യ കളഞ്ഞ് ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഗിഫ്റ്റും ഇല്ലാതാക്കി ഞാൻ വരില്ല. മര്യാദയ്ക്ക് പറഞ്ഞതാ ഇപ്പൊ കല്യാണം വേണ്ടാന്ന്. നിന്റെ തന്തയോട് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ നിനക്ക് കല്യാണം വേണ്ടാന്ന്? അപ്പൊ നിന്റെ അണ്ണാക്കിൽ പഴം കുത്തിക്കയറ്റി വെച്ചിരിക്കുവായിരുന്നോ? ഇല്ലല്ലോ. പറഞ്ഞു നിർത്തി കിതച്ചുകൊണ്ട് അർജുൻ ഫോണിലേക്ക് നോക്കി ശ്വാസം ഉള്ളിലേക്ക് ആഞ്ഞെടുത്തപ്പോൾ മറുവശത്ത് നീതു ഇതിപ്പോ ആരാ പറയുന്നത്, എന്നോടാണോ പറയുന്നത് എന്നറിയാതെ ചെവിയിൽ നിന്ന് ഊർന്നു വീണ ഫോണിൽ നോക്കി നിൽക്കുകയായിരുന്നു. എടി തെണ്ടി കോപ്പേ, നീ എന്നോട് ചോദിച്ചില്ലേ നീയാണോ വലുത് ജോലിയാണോ വലുതെന്ന്? എന്നാ അതിന്റെ ഉത്തരം കേട്ടോ. എനിക്ക് വലുത് എന്റെ ജോലിയാണ്. നീ പോയാൽ നിന്നെക്കാൾ സുന്ദരിയായ മലയാളിത്തമുള്ള പെണ്ണിനെ എനിക്ക് കിട്ടും. പക്ഷെ ജോലി പോയാൽ നിന്റെ അച്ഛൻ കൊണ്ടു തരുമോ എനിക്ക് ജോലി? അതുകൊണ്ട് എനിക്ക് ജോലിയാണ് വലുത്. നീ എന്താന്ന് വെച്ചാ ചെയ്യ്. എടാ പട്ടി, നീ എന്തിനാ എന്തെങ്കിലും പറയുന്നതിന് മുഴുവൻ എന്റെ അച്ഛന്റെ മെക്കിട്ട് കയറുന്നത്? എന്നോട് പറയാനുള്ളത് എന്നോട് പറഞ്ഞാൽ പോരെ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരെ മുഴുവൻ വിളിക്കും. നീ പറ്റില്ലെങ്കിൽ പോയി കേസ് കൊടുക്ക്. അല്ല പിന്നെ അവൾക്ക് ഒളിച്ചോടണം പോലും. ഓഹോ, അപ്പൊ ഇതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. ഇതിന് നീ അനുഭവിക്കും, നോക്കിക്കോ. ഇതെന്റെ ശാപമാണ്. നാളെ അവന്റെ മുമ്പിൽ ഞാൻ താലിക്ക് തല കുനിക്കും. നീ പറഞ്ഞതുപോലെ ഒരിക്കലും ഒരു പെണ്ണ് നിന്റെ ജീവിതത്തിൽ വരില്ല. അതിനുവേണ്ടി ഞാൻ മുട്ടയിൽ കൂടോത്രം ചെയ്ത് നിന്റെ വീട്ടിൽ കുഴിച്ചിടും, നോക്കിക്കോ എന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കി അവള് മലർന്നൊരു കിടത്തം. വേണ്ടായിരുന്നു, കല്യാണം വന്നപ്പോ തന്നെ മുടക്കിയാൽ മതിയായിരുന്നു. എന്തിനാ വെറുതെ ഞാൻ സമ്മതിച്ചത്? സമ്മതിച്ചതല്ലല്ലോ, സമ്മതിപ്പിച്ചതല്ലേ. പാവം ഞാൻ. കയ്യിൽ കയറി പിടിച്ചവന്റെ ഗോൾ പോസ്റ്റിൽ നോക്കി ഒരു ഗോൾ അടിച്ചു പോയ കുറ്റത്തിനാണ് നാട്ടുകാർ തെണ്ടികൾ ചട്ടമ്പി എന്ന പേര് നൽകിയത്. വന്ന ആലോചന മുഴുവൻ ആ പേരിൽ മുടങ്ങിയപ്പോ അർജുന്റെ കാര്യത്തിൽ ശുഭപ്രതീക്ഷയുണ്ടായിരുന്നു. എല്ലാം തനിയെ മുടങ്ങിപ്പോയതിൽ ചാടിത്തുള്ളി സന്തോഷിച്ചു നടന്നു. ഒടുക്കം ഏതോ ഒരലവലാതി പെണ്ണ് ചോദിച്ചു വന്നു. എല്ലാം അറിഞ്ഞിട്ട് ഇഷ്ടമാണ് പോലും. ആരായാലും അവന്റെ ചട്ടിത്തല കുത്തി പൊട്ടിച്ച് അതിൽ ചെമ്പരത്തി നടണമെന്ന് കരുതി. ഒരു ദിവസം വന്ന് കണ്ടുപോയി ഉറപ്പിച്ച്.
അവൻ വരുന്നു എന്ന് പറയുന്ന ദിവസം എല്ലാം അർജുനോട് ഇതിന്റെ പേരും പറഞ്ഞ് വഴക്കുണ്ടാക്കി. അർജുനോടുള്ള ദേഷ്യം മുഴുവൻ കഥ കടച്ചു നിന്നു. ഇനി എന്ത് ചെയ്യും? ആ തെണ്ടി പറഞ്ഞത് കേട്ടില്ലേ, എന്നെക്കാൾ സുന്ദരിയായ മലയാളി തനിമയുള്ള പെണ്ണിനെ കിട്ടുമെന്ന്. വിടില്ല പട്ടി നിന്നെ. നിനക്ക് ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഞാനാണ്. വേറെ ഏതെങ്കിലും ഒരുത്തി വന്നാൽ നിന്നെ കൊന്നു ഞാൻ വേറെ കെട്ടും. അതിനു മുമ്പ് ഞാൻ കെട്ടില്ല. മനസ്സിൽ ഉറപ്പിച്ച് അവൾ ചാടി എഴുന്നേറ്റ് കയ്യിലെ മെഹന്തി കഴുകി കളഞ്ഞ് അലസമായി കിടന്ന മുടിയെല്ലാം ഉച്ചിയിൽ കെട്ടിവെച്ച് ഒരു ജീൻസും ടോപ്പും അതിന്റെ മുകളിൽ ജാക്കറ്റും വലിച്ചിട്ട് അവൾ പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കല്യാണത്തലേന്നായതുകൊണ്ട് വീട് ഫുള്ളാണ്. ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്ക് നടന്ന അവള് അച്ഛന്റെ ബൈക്കിന്റെ ചാവി അതിവിദഗ്ധമായി മോഷ്ടിച്ച് ഹോൾ കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. എന്റെ മോൾ ഒളിച്ചോടി പോവുകയാണോ? ബാഗൊന്നും എടുക്കുന്നില്ലേ? പിന്നിൽ നിന്ന് അച്ഛന്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. കയ്യിൽ ഒരു ബാഗും പിടിച്ചു നിൽക്കുന്ന അച്ഛൻ, അമ്മ, ഞാനൊന്ന് പോയിരുന്നെങ്കിൽ ഉറങ്ങാമായിരുന്നു എന്ന ഭാവത്തിൽ കോട്ടുവായിട്ട് നിൽക്കുന്ന അനിയത്തി. ബാഗ് വാങ്ങി പിടിക്കുമോളെ, എന്നിട്ട് വേഗം പൊക്കോ. കല്യാണി, നാളെ തന്നെ ബാങ്കിൽ പോയി നീതുവിന് വാങ്ങിയ ഗോൾഡ് ലോക്കറിൽ ഇടണം. ഗീതുവിന്റെ കല്യാണത്തിന് വേറെ പൊന്ന് എടുക്കണ്ടല്ലോ. സദ്യ കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചത് നന്നായി. ഇപ്പൊ തന്നെ വിളിച്ച് ക്യാൻസൽ ആക്കിയേക്കാം. എന്റെ പൊന്നു ചേച്ചി ഒന്ന് പോയി തരാവോ, എനിക്ക് ഉറങ്ങണം. പിന്നെ പോകുന്നതിന് മുമ്പ് ആ കബോർഡിന്റെ കീ എവിടാന്ന് കൂടി പറ. ഇവരൊക്കെ ഇത് എന്ത് തേങ്ങയായി പറയുന്നത് എന്നും ചിന്തിച്ച് നീതു കണ്ണും മിഴിച്ചു നിന്നു. പെട്ടെന്നാണ് ഹോൺ അടിച്ചുകൊണ്ട് ഒരു ബൈക്ക് വീടിന്റെ മുന്നിലേക്ക് വന്നത്. അത് എത്തിയതും ഗീതു ഓടി വന്ന് നീതുവിന്റെ കയ്യിൽ നിന്നും ബൈക്കിന്റെ ചാവി വാങ്ങി. ചേച്ചിക്ക് പോകാനുള്ള ആൾ വന്നു, ഇനി അതിൽ പോയിക്കോ. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് അവകാശം പറഞ്ഞ് വന്നേക്കരുത്, ഇതൊക്കെ എനിക്കുള്ളതാണ്. ഇടിവെട്ടുവനെ പാമ്പ് കടിച്ചതുപോലെ നിൽക്കുന്ന നീതുവിനെ നോക്കി ബൈക്കിൽ നിന്ന് അർജുൻ ഇറങ്ങി വന്നു. അച്ഛാ, ഞാൻ മുഹൂർത്തത്തിന് നിൽക്കണോ അതോ ഈ ചട്ടമ്പിയെ കൊണ്ട് ഇപ്പൊ തന്നെ പോണോ? മതി എല്ലാരും കൂടി എന്റെ കൊച്ചിനെ കളിയാക്കിയത്. അച്ഛനും അനിയത്തിയും മരുമോനും കൊള്ളാം, എല്ലാം കൂടെ അതിനെ ഇട്ട് വട്ട് തട്ടുവാണ്. എല്ലാവരെയും നോക്കി ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന നീതുവിനെ ചേർത്ത് നിർത്തി അമ്മ പറഞ്ഞു. മരുമോനോ? എപ്പോ തൊട്ട്? അതൊരു അലർച്ചയായിരുന്നു. ഇനിയും വായ പൊത്തിയില്ലെങ്കിൽ നാട്ടുകാർ മൊത്തം ഉണരുമെന്ന് തോന്നിയ അർജുൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. അലറല്ലേ പെണ്ണെ, നിന്നെ ഞാൻ പെണ്ണ് കാണാൻ വന്ന അന്നു മുതൽ ഞാൻ ഇവിടെ മരുമോനാണ്. അവൾ എന്തോ തിരിച്ചു പറയാൻ ഒരുങ്ങിയപ്പോൾ അവന്റെ കൈ വിലങ്ങായി നിന്നത് കണ്ട് അവന്റെ കൈ തട്ടിമാറ്റി അവൾ അർജുനെ രൂക്ഷമായി നോക്കി. അതിന് നീ എപ്പോഴാ എന്നെ പെണ്ണ് കാണാൻ വന്നത്? ആ ബെസ്റ്റ്. നാളെ 10:30-ക്കുള്ള മുഹൂർത്തത്തിൽ താലി കെട്ടാനുള്ള മുതലിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യം. അച്ഛനും അമ്മയ്ക്കും ഇത് അടിയന്തരാവസ്ഥ കാലത്തുണ്ടായതാണോ? കാണാനുള്ള കോലം തന്നെ ഉള്ളൂ, ബുദ്ധി ഏഴയലത്ത് പോയിട്ടില്ല. എടി പോത്തെ, ഏട്ടൻ വന്ന അന്നെല്ലാം ചടങ്ങിന്റെ മുമ്പ് ഇതേ ഏട്ടനെ വിളിച്ച് വഴക്ക് പറഞ്ഞ് മോന്തയും കുനിച്ച് നിന്റെ റൂമിൽ അടയിരിക്കുമ്പോൾ ഓർക്കണമായിരുന്നു കെട്ടാൻ പോകുന്നവനെ ഒരിക്കലെങ്കിലും കാണണമെന്ന്, അറ്റ്ലീസ്റ്റ് പേരെങ്കിലും അറിയണമെന്ന്. ഇതൊരുമാതിരി. മറ്റാരെങ്കിലും മറുപടി പറയും മുൻപ് ചാടിക്കയറി അവളുടെ മണ്ടയ്ക്കൊന്ന് കൊടുത്ത് ഗീതു അതും പറഞ്ഞ് ഉള്ളിലേക്ക് പോയി. ഇപ്പൊ മനസ്സിലായോ കോപ്പെ, നീ ഒളിച്ചോടാൻ വിളിച്ചപ്പോ ഞാൻ വരാത്തതിന്റെ കാര്യം? ഇനി നമ്മൾ ഒളിച്ചോടി പോകണോ അതോ നാളെ കല്യാണം കഴിക്കണോ?
പോരിനൊരുങ്ങി നിൽക്കുന്ന നീതുവിനെ നോക്കി അർജുൻ ചോദിച്ചപ്പോ അമ്മയുടെ കൈയും പിടിച്ച് അച്ഛൻ അകത്തേക്ക് വലിഞ്ഞു. അവനെ രൂക്ഷമായി നോക്കി അവളും അകത്തേക്ക് കയറി വാതിലടച്ചു. പിറ്റേന്ന് അവൻ താലി ചാർത്തുമ്പോഴും അവളുടെ മുഖം ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവളെ കൊണ്ടുപോകാനുള്ള സമയമായി. ഏറെ നേരമായിട്ടും അവളെ കണ്ടില്ല. അച്ഛാ! ഉള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടി വന്ന ഗീതു അച്ഛന്റെ കയ്യിൽ ഒരു പേപ്പർ കൊടുത്തു. നാലായി മടക്കിയ പേപ്പർ നിവർത്തി നോക്കി അദ്ദേഹം ചുറ്റിനും നോക്കി. അർജുനനെ കാണാനില്ലെന്ന് കണ്ട് അയാളുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു.
കരഞ്ഞു നിന്ന ഗീതുവും ചിരിയോടെ നിന്നപ്പോൾ അമ്മ വന്ന് പേപ്പർ വാങ്ങി. അതിലുള്ളത് വായിച്ചതും കിളി പോയ മട്ടിൽ അവർ വായും പൊളിച്ചു നിന്നു.
അച്ഛനും അമ്മയും ക്ഷമിക്കണം. ഗീതുവിനെയെങ്കിലും നല്ല രീതിയിൽ കെട്ടിച്ചയക്കണം. പണ്ടേ പ്ലാൻ ചെയ്തതാണ് ഒളിച്ചോടി കല്യാണം കഴിക്കണമെന്ന്. പക്ഷേ ഒളിച്ചോടി കല്യാണം കഴിക്കാൻ വേണ്ടി പ്രേമിച്ച ചെക്കനെ തന്നെ അച്ഛൻ എനിക്ക് കല്യാണം ആലോചിച്ചപ്പോൾ സഹിച്ചില്ല. വെച്ച കാൽ മുന്നോട്ട് തന്നെ, പിറകോട്ടില്ല. അതിനാൽ താലി കെട്ടിയ ഉടനെ ഞങ്ങൾ ഒളിച്ചോടി. എന്റെ സ്വർണമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒളിച്ചോടിയതല്ലേ, ഒരു ഗുമ്മിന് വേണ്ടി. അച്ഛന്റെ ഒരു മോതിരവും അമ്മയുടെ 4.5 പവന്റെ മാലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ചോദിച്ചു വരരുത്, തരില്ല. അതെടുത്തത് നിങ്ങളുടെ രണ്ടാളുടെയും ഓർമ്മയ്ക്കല്ല, എനിക്ക് വിൽക്കാനാണ്. കടം കയറി കുത്തുവാള എടുക്കുമ്പോഴും ജീവിക്കണ്ടേ, അതിനുള്ള മുൻകരുതൽ. അപ്പൊ പോട്ടെ, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം കേട്ടോ എന്ന് സ്വന്തം നീതു.